Azad Gold and Diamonds, Thazhepalam, Tirur.
Tirurangadi മദ്രസ വിദ്യാർത്ഥിക്ക് നേരെ പാഞ്ഞടുത്ത് തെരുവ് നായ്ക്കൾ. വിദ്യാർത്ഥി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വളപ്പിൽ അയൂബിന്റെ മകൾക്ക് നേരെയാണ് തെരുവ് നായ്ക്കൾ പാഞ്ഞെടുത്തത്. പ്രദേശത്ത് തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. തിരൂരങ്ങാടി വളപ്പിൽ അയൂബിന്റെ മകൾക്ക് നേരെയാണ് തെരുവ് നായ്ക്കൾ പാഞ്ഞെടുത്തത്. രാവിലെ മദ്രസയിലേക്ക് പോകുമ്പോഴായിരുന്നു തെരുവ് നായ്ക്കൾ കുട്ടിയെ ആക്രമിക്കാൻ കൂട്ടത്തോടെ എത്തിയത്. മറ്റൊരു വീട്ടിലേക്ക് ഓടിക്കയറിയാണ് കുട്ടി രക്ഷപ്പെട്ടത്. കുട്ടി വീട്ടിലേക്ക് ഓടിക്കയറുന്ന സി സി ടി വി ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. കുട്ടി പകുതി തുറന്ന ഗേറ്റിനുള്ളിലേക്ക് ഓടിക്കയറുന്നതും പിന്നാലെ നായ്ക്കൾ ഓടി വീട്ടിൽ കയറുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. മൂന്നോളം നായ്ക്കളാണ് കുട്ടിയുടെ പിന്നാലെ പാഞ്ഞത്. പ്രദേശത്ത് തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറഞ്ഞു.